ഗവർണർക്കും വ്യാപാരികൾക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി എം എം മണി എംഎൽഎ. ഭൂമി നിയമ ഭേദഗതിയിൽ ഒപ്പുവെക്കാത്ത ഗവർണർ ഇടുക്കി ജില്ലയിൽ പ്രവേശിക്കുന്നത് പിറപ്പ് പണിയാണെന്നാണ് മണി വിശേഷിപ്പിച്ചത്. ഗവർണർക്ക് വ്യാപാരികൾ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് മണി പറഞ്ഞു.
നമ്മുടെ മാന്യമായി ഉണ്ടോ നമ്മുടെ നിയമസഭ പാസ്സാക്കുന്ന ബില്ല് നിങ്ങളെല്ലാം കൂടെ തെരഞ്ഞെടുത്ത് അയച്ചതല്ലേ ജനപ്രതിനിധികളെ? അവർ പാസ്സാക്കിയത് ആ നിയമം. അത് ഒപ്പിടുകയല്ലാത്ത നാറിയെ നിങ്ങൾ വിളിച്ച കച്ചവടക്കാർ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ശുദ്ധ മര്യാദകേടാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ വികാരം, നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ ഭാഗമല്ലേ കച്ചവടക്കാർ? അതോ നിങ്ങൾ പൂനായിൽ നിന്ന് വന്നവരാണോ? അല്ലല്ലോ. അതുകൊണ്ട് ഇതിനെപ്പറ്റി ബഹുമാന്യരായ കച്ചവടക്കാരെൻ്റെ സുഹൃത്തുക്കളാണ്. എനിക്ക് നിങ്ങളോട് വഴക്കുള്ളതുകൊണ്ടൊന്നും പറയല്ല, ഇത് ശരിയല്ല. ഈ നാറിയെ പേറാൻ നിങ്ങൾ പോകേണ്ട കാര്യമൊന്നുമുള്ളതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതാണ് നിങ്ങൾ ചെയ്യുന്ന മര്യാദകേടാണ്. ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ ആസനത്തിൽ ആപ്പടിക്കുന്ന പണിയാണ് ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ആപ്പടിക്കുന്നവനെ ഇവിടെ വെച്ച് പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുന്ന മര്യാദകേടാണ് നിങ്ങൾ കാണിക്കുന്നതെന്നാണ് ഈ ഉള്ള മണിയുടെ എൻ്റെ ഒരു ചെറിയ അഭിപ്രായമാണ്. അതുകൊണ്ട് ഏതായാലും ഒരു മര്യാദകേടുണ്ട് അതിനകത്ത്. ഗവർണർ നമുക്കിട്ട് പണിയുക, ഇവിടുത്തെ കച്ചവടക്കാർ നമ്മുടെ സുഹൃത്തുക്കളുടെ അയാളെ വിളിച്ച് പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുക, മര്യാദക്കേട്. ഏതായാലും അതൊന്ന് പുനരാലോചിക്കുമെന്നാണ് ആലോചിക്കണമെന്നാണ് എൻ്റെ ഉള്ളൊരു ചെറിയ അഭിപ്രായം. അതാ ഭൂപരിഷ്കരണ നിയമം എന്ന് നിയമം ഭേദഗതി ചെയ്തതാണ്, നിയമസഭ പാസ്സാക്കിയതാണ്. അത് ഗവർണർ ഒപ്പിടണം. ഒപ്പിടാത്ത ഗവർണർ ഇടുക്കിയിൽ പ്രവേശിക്കുന്നത് ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ മുഖത്ത് കരിവാരി തേക്കുന്ന നാലാം തരത്തിലെ അഞ്ചാം തരം പണി, ഒരുമാതിരി പിറപ്പ് പണിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് നിസ്സാര കാര്യമല്ല, മര്യാദകേടാണ്. അയാൾ ആരാന്നാ പറയുന്നത്? ഉത്തരേന്ത്യയിൽ കണ്ടു കിടക്കുന്ന ഒരുത്തൻ ഗവർണർ പദവി പട്ടം ചാടി കൊടുത്തു വിവരമില്ലാത്തവന്. ഇവിടെ വന്നിരുന്ന് നമ്മുടെ മുഖത്ത് പഠിക്കുക.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.